കടമേരി ശ്രീ പടിഞ്ഞാറക്കണ്ടി ഭഗവതി കുട്ടിച്ചാത്തൻ ക്ഷേത്രം മഹോത്സവം ജനുവരി ഏഴ് എട്ട് ഒമ്പത് തീയതികളിൽ വിവിധ പരിപാടികളോടെ നടക്കുമെന്ന് ഭാരവാഹികൾ വടകരയിൽ നടത്തിയ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു.
അപ്പോൾ പടിഞ്ഞാറക്കണ്ടി ആ കുടുംബാംഗങ്ങളുടെ, ആ തറവാട്ട് കാരണവരുടെ ഒരു അധീനതയിലായിരുന്നു ആ ക്ഷേത്രം. പിന്നീടത് കാലപ്പഴക്കത്താൽ ആ ക്ഷേത്രം പൂർണ്ണമായിട്ടും അത് തകർന്നടിയുകയാണ് ചെയ്തത്. അപ്പോൾ ആ പ്രദേശത്ത് ഇന്ന് ജീവിച്ചിരിപ്പുള്ള ഒരു തലമുറയിൽപ്പെട്ട ആളുകൾക്കൊന്നും ആ ക്ഷേത്രം കണ്ടതായിട്ട് ഓർമ്മയില്ല. അപ്പോൾ പഴയ തലമുറയിൽപ്പെട്ട ആളുകൾ കാര്യങ്ങൾ പറഞ്ഞ് കേട്ടറിവാണ്. എല്ലാ വർഷവും തിറ മഹോത്സവമൊക്കെ വളരെ ഭംഗിയായി കൊണ്ടാടിയിരുന്നൊരു ക്ഷേത്രമായിരുന്നു അത്. അപ്പോൾ പിന്നീടാണ് ആ കുടുംബാംഗങ്ങളും അതോടൊപ്പം തന്നെ നാട്ടുകാരും ഒക്കെ തന്നെ ചേർന്ന് സംയുക്തമായി കമ്മിറ്റി ഒക്കെ ഉണ്ടാക്കുകയും അവിടെ ക്ഷേത്രം പുനഃസ്ഥാപിക്കുകയും ചെയ്തത്. ഇപ്പോൾ ആസ്ഥാന ദേവതയായി ഭഗവതിക്ക് ക്ഷേത്രമുണ്ടായി. അതോടൊപ്പം തന്നെ കുട്ടിച്ചാത്തനും അവിടെ ഒരു ക്ഷേത്രം നിർമ്മിച്ചിട്ടുണ്ട്. ഈ രണ്ട് ദൈവിക ശക്തികൾക്ക് പുറമെ ഘണ്ടാകർണൻ, അസുരപുത്രൻ, ഗുളികൻ തുടങ്ങിയ ദൈവിക ശക്തികളെയും ക്ഷേത്രത്തിൽ പ്രതിഷ്ഠിച്ചിട്ടുണ്ട്. അപ്പോൾ ക്ഷേത്രത്തിൽ എല്ലാ വർഷവും തിറ മഹോത്സവം നടക്കുന്നത് മലയാള മാസം ധനു ഇരുപത്തി മൂന്ന്, ഇരുപത്തിനാല്, ഇരുപത്തിയഞ്ച് തീയതികളിലാണ്. അപ്പോൾ ഈ വർഷത്തെ തിറ മഹോത്സവമാണ് ജനുവരി ഏഴ്, എട്ട്, ഒൻപത് തീയതികളിൽ നടക്കുകയാണ്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട പ്രോഗ്രാമുകളാണ്. അപ്പോൾ നാളെ ജനുവരി ഏഴാം തീയതി ഇവിടെ ക്ഷേത്രം തന്ത്രി ഈശ്വരൻ നമ്പൂ എടമന ഈശ്വരൻ നമ്പൂതിരിപ്പാടിൻ്റെ കാർമ്മികത്വത്തിൽ തിറ മഹോത്സവത്തിന് കൊടിയേറ്റം കുറിക്കുകയാണ്.